Hello guys, welcome to my channel. അങ്ങനെ അതാ ഞാനും എൻ്റെ സിസ്റ്റർ കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഇതാണ് കേട്ടോ ഇവർ മെനു ആയിട്ട് വരുന്നത്. എല്ലാം നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഫുഡിലും ഓഫറാണ് ഇവർ സെർവ് ചെയ്യുന്നത് കേട്ടോ. കോംബോ ആയിക്കോട്ടെ, എല്ലാം ആയിക്കോട്ടെ, എല്ലാം ഒരു ഓഫറിലാണ് ഇവർ കൊടുക്കുന്നത്. അതും ഫ്രണ്ട്ലി ബഡ്ജറ്റിലാണ് ഇവർ ഇതാക്കി കൊടുക്കുന്നത്. അങ്ങനെ ഞാനും എൻ്റെ സിസ്റ്റർ ഒരു രണ്ട് കോംബോ സെറ്റായിട്ടാണ് കേട്ടോ ചോദിച്ചത്. ഒന്ന് ബർഗർ കോംബോ, ഒന്ന് സാൻഡ്വിച്ച് കോംബോ. സാൻഡ്വിച്ച് കോംബോൻ്റെ കൂടെ കോക്കട്ടയിലൊക്കെ വരുന്നത് നല്ല അടിപൊളി സെറ്റ് ആയിരുന്നു.
ഇത് ലാഭമാണ്, ലാഭമാണ്, ലാഭമാണ്.
അങ്ങനെ നല്ല ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കണം കേട്ടോ.
നമ്മൾ കയറിയതാ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണേ.
എന്ത്?